കറന്റ്ലി ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലിവർപൂളിൻ്റെ റൈറ്റ് ബാക്കായ Alexander Arnold. എക്സിലും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സീസണിലുടനീളം മികച്ച പെർഫോമൻസ് നടത്തിയ താരത്തെ ഒരൊറ്റ മത്സരത്തിൻ്റെ പേരിൽ എന്തുകൊണ്ട് ഇത്രമാത്രം ക്രൂശിക്കപ്പെടുന്നു? 2 ദിവസം മുമ്പ് വരെ ഗിവ് ഹിം കോൺട്രാക്ട് എന്ന് പറഞ്ഞവർ എന്തുകൊണ്ട് അർണോൾഡിനെ തള്ളിപ്പറയുന്നു? കാരണം എല്ലാവർക്കും വ്യക്തമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരായുള്ള മത്സരത്തിലെ ശോകം പ്രകടനം തന്നെയാണ് ഈ ഹെയ്റ്റിന് കാരണം. പൊതുവെ ഡിഫെൻസീവലി വീക്കായുള്ള അർണോൾഡ് തൻ്റെ പാസിംഗ് എബിലിറ്റി കൊണ്ടും ടെക്നിക്സ് കൊണ്ടും ഗോളുകളാലും അസിസ്റ്റിനാലും തൻ്റെ കുറവുകളെ മറച്ചു വെക്കാറുണ്ട്. അല്ലെങ്കിൽ തൻ്റെ കുറവുകളെ കുഴിച്ചു മൂടിയുള്ള പതിന്മടങ്ങ് പെർഫോമൻസ് കൊണ്ട് ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറാറുണ്ട്. എന്നാൽ തൻ്റെ കഴിവുകളിൽ കൂടി കോട്ടം തട്ടുമ്പോഴാണ് അർണോൾഡിന് പലപ്പോഴും പാളിപ്പോകുന്നത്. അതിനൊരു വലിയ ഉദാഹരണമായിരുന്നു യുണൈറ്റഡുമായുള്ള മത്സരത്തിലെ 80-ാം മിനിറ്റിലെ അർണോൾഡിൻ്റെ മിസ് പാസ്. ആ മിസ് പാസിൽ നിന്നും അർണോൾഡിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ തന്നെയാണ് യുണൈറ്റഡ് അറ്റാക്ക് നടത്തുന്നതും. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ വാൻഡൈക്ക് ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ട് രക്ഷപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അർണോൾഡിനെ ഒരു നോട്ടവും, കാരണം അയാൾ ഡിഫൻസിൽ അത്രയേറെ പണിയെടുക്കുന്നുണ്ട്. യുണൈറ്റഡിൻ്റെ ആദ്യ ഗോളിനും കാഴ്ചക്കാരനായി നിൽക്കുന്ന അർണോൾഡിനെയാണ് കണ്ടത്. പൊതുവെ അർണോൾഡിൻ്റെ ലൈൻ കവർ ചെയ്യുന്ന കൊനാട്ടെ പരിക്ക് മാറി സെറ്റായി വരുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ അർണോൾഡ് കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടതായിരുന്നു. മറ്റൊരു കാരണം റയലുമായുള്ള അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ വാർത്തകളാണ്. അദ്ദേഹത്തിൻ്റെ മൈൻഡ് ഇവിടെയല്ലെന്നും മാഡ്രിഡിലാണെന്നും ആരെങ്കിലും അദ്ദേഹത്തോട് പറയൂ നിങ്ങളിപ്പോഴും കളിക്കുന്നത് ലിവർപൂളിന് വേണ്ടിയാണെന്നുമുള്ള നിരവധി കമൻറ്റുകൾ. ഈ ഒരു ട്രാൻസ്ഫർ വാർത്ത ഇല്ലായിരുന്നുവെങ്കിൽ ഇത് ഇത്ര വലിയൊരു ഹെയ്റ്റായി മാറുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രകടനം അത്തരത്തിലായിരുന്നു. പലരും ഇതിനെ മാഡ്രിഡിൻ്റെ PR വർക്കായിട്ടും കാണുന്നുണ്ട്. ഒരൊറ്റ മത്സരം കൊണ്ട് അർണോൾഡിൻ്റെ മൈൻഡ് ശരിയല്ല എന്ന് പറയാനാകില്ല. എല്ലാ മാച്ച് ഡേയും എല്ലാവർക്കും എന്നും ഒരുപോലെയാകണമെന്നില്ലല്ലോ. എന്നാൽ തുടർന്നുള്ള ദിനങ്ങളിലെ പ്രകടനമാണ് ഈ ട്രാൻസ്ഫർ വാർത്തകൾ അർണോൾഡിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്തുന്നത്. ഫാൻസുകാരെ കൂടുതൽ ചൊടിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ അർണോൾഡിൻ്റെ ഭാഗത്തു നിന്നുള്ള വ്യക്തമായൊരു ക്ലാരിറ്റി ഇല്ലായ്മ തന്നെയാണ്. ഇക്കാര്യത്തിൽ അർണോൾഡ് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. എന്തു തന്നെയായാലും പല വിധത്തിലും അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള പരിഹാസങ്ങളും ട്രോളുകളും ഒരിക്കലും അംഗീകരിക്കാനാവില്ല. പലതും അങ്ങേയറ്റം കടന്നുപോയിരിക്കുന്നു. പോരായ്മകളുണ്ടെങ്കിലും സ്റ്റിൽ അയാൾ അയാളുടെ പൊസിഷനിലെ വൺ ഓഫ് the ബെസ്റ്റാണ്. വിങ്ങിലൂടെയുള്ള അറ്റാക്കുകളിൽ എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റഡായ പ്ലെയറാണ് അർണോൾഡ്. ലിവർപൂൾ റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന സലക്ക് ഗോളിലേക്കുള്ള കാര്യങ്ങൾ എളുപ്പമാക്കുന്നതും അർണോൾഡ് തന്നെയാണ്. അയാളുടെ ക്രോസ്, പാസിംഗ് എല്ലാം മികച്ചതാണ്. ലിവർപൂളിന് വേണ്ടി അയാൾ കാഴ്ചവെച്ച പ്രകടനങ്ങളും അത്തരത്തിലുള്ളതാണ്. അർണോൾഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലോട്ട് ഓടി വരിക ബാഴ്സക്കെതിരെയുള്ള 2019 UCL semi ഫൈനലിലെ ക്വിക്ക് കോർണർ കിക്ക് അടക്കമുള്ള നല്ല നല്ല നിമിഷങ്ങളാണ്.
ബെക്കാമിന്റെ ശൈലി അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള സെറ്റ് പീസുകളും സുന്ദരമായ ലോങ് റേഞ്ച് ഷോട്ടുകളും അർണോൾഡ് എന്ന 26-കാരന്റെ മികവിനെ ചൂണ്ടിക്കാട്ടുന്നതാണ്. അല്ലാതെ ഒരൊറ്റ മത്സരത്തിന്റെ പേരിൽ ഇത്രയേറെ ക്രിറ്റിസിസം അയാൾ അർഹിക്കുന്നതിലും കൂടുതലാണ്. അയാളൊരു ആൻഫീൽഡ് പ്രൊഡക്റ്റ് കൂടിയാണ്. ആരാധകർക്ക് വേണ്ടത് ഈ അഭ്യൂഹങ്ങളിലൊരു ക്ലാരിറ്റിയാണ്. അത് അർണോൾഡിന്റെ ഭാഗത്തു നിന്നും ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Alexander Arnold wins it back now. It's got it back from Firmino. He might fancy this. Alexander Arnold.